കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഓപ്പറേഷൻ തിയേറ്ററിന്റെ വാതിൽ തുറന്നു. എല്ലാവരും ആകാംക്ഷയോടെ അവിടേക്ക് നോക്കി. എന്നാൽ റിച്ചി കണ്ണുകൾ അടച്ചു പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മരിയയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു, രണ്ട് ആൺകുട്ടികളാ, സിസ്റ്റർ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും റിച്ചി ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ ആൽബിയുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. പൊന്നുവിന്? റിച്ചി സംശയത്തോട് ചോദിച്ചു. കുഴപ്പമില്ല, മയക്കത്തിലാ, എഴുന്നേൽക്കുമ്പോൾ പറയാം. എനിക്കൊന്ന് കാണാൻ പറ്റുമോ? അവൻ വീണ്ടും ചോദിച്ചു. അത് സർ, അങ്ങനെ കാണാൻ പറ്റില്ല. പ്ലീസ് സിസ്റ്റർ, ഒരു തവണ ഒന്ന് കണ്ടാൽ മതി, പ്ലീസ്, അവൻ അവരോട് കെഞ്ചി പറഞ്ഞു. ഡോക്ടറിനോട് ചോദിച്ചിട്ട് പറയാം സർ, അവർ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. കുറച്ച് നിമിഷങ്ങൾക്കകം രണ്ട് സിസ്റ്റർമാർ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. റിച്ചിക്ക് ആദ്യം ആരെ കയ്യിലെടുക്കണമെന്ന് സംശയമായിരുന്നു. റിച്ചി ഒരു കുഞ്ഞിനെയും അന്ന മറ്റേ കുഞ്ഞിനെയും കയ്യിലേക്ക് വാങ്ങി. അവൻ തൻ്റെ കുഞ്ഞിനെ മാറോടണച്ച് ചുംബിച്ചു. പിന്നെ അവനെ ആൽബിയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അന്നയുടെ കയ്യിൽ നിന്നും അടുത്തയാളെ വാങ്ങി അവനെയും ചുംബിച്ചു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അങ്ങനെയൊരു റിച്ചിയെ അവർ ആദ്യമായി കാണുകയായിരുന്നു. അത്രയും സന്തോഷവാനായിരുന്നു അവൻ. സിസ്റ്റർ വന്ന് രണ്ടുപേരെയും അകത്തേക്ക് കൊണ്ടുപോയി. മാളു അപ്പോഴേക്കും ഉണർന്നിരുന്നു. പാ, അവൾ റിച്ചിയുടെ നേരെ കൈനീട്ടി. അവൻ മാളുവിനെ കയ്യിലെടുത്ത് മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അമ്മ എൻ്റെ മോൾക്ക് രണ്ട് വാവകളെ തന്നടാ, അവൻ അവളോട് പറഞ്ഞു. അവൻ പറഞ്ഞത് മനസ്സിലായതുപോലെ അവൾ വാപൊത്തി ചിരിച്ചു. അതുകണ്ട് എല്ലാവർക്കും സന്തോഷമായി. സർ, മരിയെ കയറി കണ്ടോളൂ, സിസ്റ്റർ പറഞ്ഞതും അവൻ അകത്തേക്ക് കയറി. റോബി, എടി അവൾക്ക് കുഴപ്പമൊന്നുമില്ലടാ, അവൾ ഓക്കെയാണ്, ഉറങ്ങിക്കോട്ടെ, എഴുന്നേൽക്കുമ്പോൾ സംസാരിക്കാം. നമ്മൾ സാധാരണ ഇങ്ങനെ ആളുകളെ അകത്തേക്ക് കയറ്റാറില്ല, റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടേ കാണിക്കുള്ളൂ. പിന്നെ നിന്റെ ഒരു സമാധാനത്തിന് ഞാൻ സമ്മതിച്ചതാ, ഗൗരി അവനെ നോക്കി മറുപടി പറഞ്ഞു. ഒരുപാട് നന്ദിയുണ്ടടി, എനിക്കിവളെ ഒന്ന് കണ്ടാൽ മതിയായിരുന്നു, അവൻ ഗൗരിയെ നോക്കി പറഞ്ഞുകൊണ്ട് പൊന്നുവിൻ്റെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചിട്ടിറങ്ങി. അലക്സ് അപ്പോഴേക്കും ലഡുവൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് എല്ലാവർക്കും വിതരണം ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞതും പൊന്നുവിന് ബോധം വന്നു. അവളെ റൂമിലേക്ക് മാറ്റി. റിച്ചിക്ക് അവളോട് സംസാരിച്ചപ്പോഴാണ് ഒന്ന് സമാധാനമായത്. കുഞ്ഞുങ്ങൾക്ക് പേരൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടോ ചേട്ടായി? അപ്പു ചോദിച്ചതും റിച്ചി ചിരിയോടെ തലയാട്ടി. എന്താ പേര്? എല്ലാവരും ആകാംക്ഷയോടെ ചോദിച്ചു. Ethan Robin, Ivan Robin. ആഹാ, സെറ്റപ്പ് പേരാണല്ലോ, ആരുടെ സെലക്ഷനാ? ആൽബി സംശയത്തോട് ചോദിച്ചു. എൻ്റെ കൊച്ചിൻ്റെ തന്നെ അല്ലേടി? റിച്ചി പൊന്നുവിനെ നോക്കി പറഞ്ഞതും അവളും ചിരിച്ചു. അനീറ്റയും മീനുവിനെയും നേഹയും അവർ വിളിച്ചു പറഞ്ഞിരുന്നു. അവർ മൂന്നുപേരും തിരിച്ചു വരുവാണെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി. വന്നാ മൂന്നിൻ്റെയും കാല് തല്ലി ഓടിക്കുമെന്ന് ആമ്പിള്ളേര് ഭീഷണിപ്പെടുത്തി. പിന്നെ വീഡിയോ കോൾ ചെയ്ത് പൊന്നുവിനെയും കുഞ്ഞുങ്ങളെയും അവർക്ക് കാണിച്ചു കൊടുത്തു. 7 ദിവസത്തിന് ശേഷം പൊന്നുവിനെ ഇന്നാണ് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. മോളെ എൻ്റെ മുറിയിലേക്ക് ആക്കിയേക്ക്, ആനി പറഞ്ഞതും റിച്ചി സംശയത്തോടെ അവരെ നോക്കി. അതെന്തിനാ? കുറച്ച് നാളത്തേക്ക് അവൾ എൻ്റെ കൂടെ കിടക്കട്ടെ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവൾ എൻ്റെ കൂടെ കിടന്നാൽ മതി. റിച്ചി, നീ പറയുന്നത് മനസ്സിലാക്ക്, വിൽസൺ അവനെ നോക്കി പറഞ്ഞു. എനിക്കൊന്നും കേൾക്കണ്ട, അവൾ ഇത്രയും മാസം എൻ്റെ കൂടെ തന്നെയല്ലേ കിടന്നത്, പിന്നെ ഇപ്പം എന്താ ഒരു പ്രത്യേകത?
റിച്ചി, അവൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലോ? ഞങ്ങൾ ആരേലും കൂടെ വേണ്ടേ? ആവശ്യം വരുമ്പോൾ ഞാൻ മമ്മിയെ വിളിച്ചോളാം. നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അടുത്ത് നിന്നും അവളെയും കുഞ്ഞുങ്ങളെ മാറ്റിക്കിടത്താൻ ഞാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ അവൾ പറയട്ടെ. എന്തടി, നിനക്കെന്നെ വിശ്വാസമില്ലേ? റിച്ചി പൊന്നുവിനെ നോക്കി ചോദിച്ചു. എനിക്ക് ഇച്ചായൻ്റെ കൂടെ കിടന്നാൽ മതി അമ്മേ, അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. ആനി, അവൾ അവൻ്റെ കൂടെ കിടക്കട്ടെ, അവനെല്ലാം അറിയാവുന്നതല്ലേ, അവൻ നോക്കിക്കോളും, വിൽസൺ പറഞ്ഞതും പിന്നെ അവരാരും ഒന്നും പറഞ്ഞില്ല. പൊന്നുവിനെ റിച്ചിയുടെ മുറിയിൽ തന്നെയാക്കി. മുറിയിലെത്തിയ റിച്ചി പൊന്നുവിനെ കുറേ നേരം കെട്ടിപ്പിടിച്ചു നിന്നു. അവളുടെ മുഖം മുഴുവൻ അവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടിയിരുന്നു. ഇച്ചായ, thanks D. എന്തിനാ? എൻ്റെ ജീവിതത്തിൽ ഒരു അർത്ഥം ഉണ്ടാക്കി തന്നതിന്, 3 കുഞ്ഞുങ്ങളെ എനിക്ക് തന്നതിന്. അതിന് ഞാനല്ലേ ഇച്ചായനോട് നന്ദി പറയേണ്ടത്? ഇച്ചായനല്ലേ എനിക്കിവരെ തന്നത്? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചതും അവൻ അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. മാളുവിൻ്റെ ചടങ്ങുകളൊന്നും നടക്കാത്തത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ ചടങ്ങുകൾ അവർ അതിഗംഭീരമായി തന്നെ ആഘോഷിച്ചു. 4 വർഷങ്ങൾക്ക് ശേഷം കുറേ മാറ്റങ്ങൾ വന്നിരുന്നു. അമ്മച്ചി പ്രായത്തിൻ്റെ അസുഖങ്ങൾ കാരണം മരിച്ചിരുന്നു. കാനഡയിൽ പഠിക്കാൻ പോയ പിള്ളേരെല്ലാം പഠിത്തം കഴിഞ്ഞ് മടങ്ങിയും വന്നു. അലക്സിൻ്റെയും അനീറ്റയുടെയും വിവാഹം കഴിഞ്ഞു. അവർക്കൊരു മകനുണ്ട്, മീവൻ അലക്സ്, മീവ എന്ന് വിളിക്കും. മീനുവിൻ്റെ അപ്പുവിൻ്റെയും വിവാഹം കഴിഞ്ഞു. അവർക്കും ഉണ്ട് ഒരു മകൾ, സാനിയ ആൽവിൻ, സാനി എന്ന് വിളിക്കും. അബിക്കും നേഹയ്ക്കും 2 പെൺകുട്ടികളാണ്. നേഹയുടെ സങ്കടം ചെക്കനങ്ങ് തീർത്തു കൊടുത്തിട്ടുണ്ട്. ഐറിൻ ആൽബിയും മിസ്പ ആൽബിനും, ഐഷുവും മിസ്പയും. കിച്ചുവിൻ്റെയും ലക്ഷ്മിയുടെയും വിവാഹം കഴിഞ്ഞിരുന്നു. കിച്ചുവിനും ലച്ചുവിനും ഒരു മോളുണ്ട്, അനുഗ്രഹ റോഷൻ, അനു എന്ന് വിളിക്കും. റിച്ചിയുടെയും പൊന്നുവിൻ്റെയും മക്കളാണ് ഏഞ്ചൽ മരിയ റോബിൻ, നമ്മുടെ Malu, Ethan Robin, Chikku, Ivan Robin, Sachu. വിശാലമായ ഒരു കോളേജ് ക്യാമ്പസ്. കുറേ കുട്ടികൾ കൂട്ടം കൂടി നിൽപ്പുണ്ട്. എടി, അടിയാണെന്ന് തോന്നുന്നു, ഒരു പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിയോടായി പറഞ്ഞു. ഇവിടെ ആരടിയുണ്ടാക്കാനാ? വാ, നമുക്ക് നോക്കാം. ഒരു പെൺകുട്ടിയുടെ ചുറ്റിനും ആൺകുട്ടികളും പെൺകുട്ടികളും കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. നടുവരെ നീളത്തിൽ കിടക്കുന്ന പാതി ചെമ്പൻ കളറോട് കൂടിയ മുടി, ഒരു പാൻറ്റും ഷർട്ടുമാണ് അവളുടെ വേഷം. കഴുത്തിൽ ലവ് എന്ന ലോക്കറ്റോട് കൂടിയ സ്വർണമാല കിടപ്പുണ്ട്. അതിൻ്റെ കൂടെ കാതിലൊരു സ്റ്റഡിൻ്റെ കമ്മലിട്ടിട്ടുണ്ട്. ഇടത് കയ്യിലൊരു വാച്ച് കെട്ടി വലത് കൈ വെറുതെ ഒഴിച്ചിട്ടിരിക്കുകയാണ്. അത്യാവശ്യം വെളുത്ത ശരീരം, അധികം വണ്ണമില്ലെങ്കിലും അവൾക്ക് നല്ല നീളമുണ്ട്. ആർക്കാടാ എൻ്റെ അനിയന്മാർ ഇരട്ടകളാണോന്ന് അറിയേണ്ടത്? അവളുടെ ശബ്ദം ആ കോളേജ് മുഴുവനും മുഴുകിക്കേട്ടു. എല്ലാവരും അവളുടെ ശബ്ദത്തിലൊന്ന് ഞെട്ടി. ആളു ചേച്ചി, ആരോ ഒരുമിച്ച് വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. വേണ്ട എന്ന് അവർ അവളെ കണ്ണുകൊണ്ട് കാണിച്ചു. രണ്ട് ആൺകുട്ടികൾ, രണ്ടുപേരും രണ്ട് രീതിയാണ്. ഒരാൾക്ക് മറ്റേ ആളിനേക്കാളും നീളവും വണ്ണവുമുണ്ട്. അവർ രണ്ടുപേരും ഇരട്ടകളാണെന്ന് ആരും പറയില്ല, അതുപോലെ വ്യത്യസ്തമായിരുന്നു. രണ്ടുപേരും സെയിം റെഡ് കളർ ഷർട്ടും ബ്ലാക്ക് പാൻറ്റുമാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇവരാരൊക്കെയാണെന്ന് പറയാം. അത്യാവശ്യത്തിൽ കൂടുതൽ നീളവും അതിനൊത്ത് വണ്ണവുമുള്ളതാണ് ഏതൻ റോബിൻ, മാളുവിൻ്റെ സ്വന്തം ചിക്കൂട്ടൻ. വലിയ നീളവും വണ്ണവും ഒന്നുമില്ലാത്ത ചിക്കുവിൽ നിന്ന് വ്യത്യസ്തനായി നിൽക്കുന്നതാണ് ഇവാൻ റോബിൻ, മാളുവിൻ്റെ സച്ചൂട്ടൻ.
ചിക്കുവും മാളുവും റിച്ചിയെ പോലെയാണെങ്കിൽ സച്ചു നമ്മുടെ പൊന്നുവിനെ പോലെയാണ് ഇരിക്കുന്നത്. പക്ഷെ നമ്മുടെ മാളുവിന് മാത്രമാണ് റിച്ചിയുടെ ധൈര്യവും ദേഷ്യവും കിട്ടിയിരിക്കുന്നത്. മറ്റു രണ്ടുപേരും അയ്യോ പാവങ്ങളാണ്. റിച്ചിയുടെ പുലിക്കുട്ടി മാളുവാണ്. ദൈവത്തിന് അവരെ തിരിഞ്ഞു പോയതാണ് എന്നാണ് കുടുംബത്തിലെല്ലാവരും പറയുന്നത്. ഇനി ഏതെങ്കിലും ഒരുത്തൻ എൻ്റെ അനിയന്മാരെ എന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിച്ചാൽ ഈ ഏഞ്ചൽ മരിയ റോബിൻ ആരാണെന്ന് നീയൊക്കെ അറിയും. അവൾ കൈ ചൂണ്ടി എല്ലാവരോടുമായി ദേഷ്യത്തിൽ പറഞ്ഞു. അവളുടെ ദേഷ്യത്തോടെയുള്ള നോട്ടത്തിൽ ഓരോരുത്തരുടെയും നെഞ്ചിടിച്ചു. എന്താ ഇവിടെ പ്രശ്നം? കണ്ണാടി വെച്ച് ഗൗരവം നിറഞ്ഞ മുഖവുമായി ഒരു സാർ അവിടേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഏഞ്ചൽ, എന്താ മോളെ പ്രശ്നം? അയാൾ അവളെ കണ്ടുകൊണ്ട് അവളോടായി ചോദിച്ചു. സർ, ചെറിയ ചെറിയ റാഗിങ് ഓക്കെ, പക്ഷെ മാനസികമായി വേദനിപ്പിക്കുന്ന ഒരു റാഗിങ് ഈ കോളേജിന്റെ ചെയർമാൻ എന്ന രീതിയിൽ ഇവിടെ നടത്താൻ ഞാൻ സമ്മതിക്കില്ല. എന്താ മോളെ പ്രശ്നം? ആരെയാ മാനസികമായിട്ട് വേദനിപ്പിച്ചത്? സർ, ഇതെന്റെ അനിയന്മാരാണ്. സാറിന് അറിയാമായിരിക്കുമല്ലോ, ഇവർ രണ്ടുപേരും ടിൻസാണ്. ഇവന്മാർക്ക് സംശയം ഇവർ ടിൻസ് തന്നെയാണോന്ന്. അതിന് എൻ്റെ അപ്പയും അമ്മയും വെച്ചിട്ട് ഇവന്മാർ ഓരോന്ന് എൻ്റെ അനിയന്മാരോട് പറഞ്ഞു. അവൾ രണ്ട് മൂന്ന് ചെറുപ്പക്കാരെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഇത് ചേച്ചിയുടെ അനിയന്മാരാണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അതിലൊരുത്തൻ പേടിയോടെ അവളെ നോക്കി പറഞ്ഞു. എൻ്റെ അനിയന്മാരാണെങ്കിലും അല്ലെങ്കിലും ഒരാളെ മാനസികമായിട്ട് വേദനിപ്പിച്ച് ഇവിടെ റാഗിങ് നടത്താൻ ഞാൻ സമ്മതിക്കില്ല. സോറി ചേച്ചി, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. അവർ അവളോട് താഴ്മയായി പറഞ്ഞു. പോട്ടെ മോളെ, ക്ഷമിച്ചേക്ക്. പ്രിൻസിപ്പൽ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് അവരുടെ രണ്ടുപേരുടെ കൈ പിടിച്ചുകൊണ്ട് കോളേജിൻ്റെ അകത്തേക്ക് കയറിപ്പോയി. എടി, ഏതാടി ആ സുന്ദരി ചേച്ചി? കൂട്ടത്തിലുണ്ടായിരുന്നൊരു പെൺകുട്ടി അവളുടെ ഫ്രണ്ട്സിനോട് ചോദിച്ചു. എടി, ഇതാണ് ഏഞ്ചൽ മരിയ റോബിൻ, ഈ കോളേജിലെ ചെയർമാൻ, തേർഡ് ഇയർ BBA. കോളേജിലെ എല്ലാ സ്റ്റുഡൻസും സ്നേഹിക്കുകയും അതുപോലെ പേടിക്കുകയും ചെയ്യുന്ന ഈ കോളേജിലെ പുലിക്കുട്ടി, ടീച്ചേഴ്സിൻ്റെ ഓമനപുത്രി, കഴിഞ്ഞ 2 വർഷവും യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡർ. സ്നേഹിച്ചാൽ ജീവൻ തരും, വെറുത്താൽ ഒരൊന്നാം തരം പണിയും കൊടുക്കും. ഒരു പെൺകുട്ടി അവളോട് പറഞ്ഞു. ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം? എൻ്റെ ചേട്ടൻ്റെ ഫ്രണ്ടാ പുള്ളിക്കാരി. അവർ രണ്ടുപേരും ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നേ. ആ ചേച്ചി പൊളിയാണല്ലേ, എന്ത് ക്യൂട്ടാണ് കാണാൻ. അനിയന്മാരെയൊക്കെ ഭയങ്കര കാര്യമാണെന്ന് തോന്നുന്നു. പിന്നെ ആ ചേച്ചിയുടെ ജീവനാ അവർ. അവർ ഇന്നലെ ജോയിൻ ചെയ്തതേ ഉള്ളൂ, ഫസ്റ്റ് ഇയർ BComൽ. എന്തായാലും ചേച്ചി പൊളിയാ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ ഏട്ടനെ കൊണ്ട് കെട്ടിച്ചാലോ? ഇതുപോലെ ഒരു നാത്തൂനുള്ളത് നല്ലതല്ലേ? അത്രയും വേണ്ട മോളെ, ചേച്ചിക്കുള്ള ആളിനെയൊക്കെ ചേച്ചി നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചേച്ചി രണ്ടേ രണ്ട് പേര് പറയുന്നത് മാത്രമേ അനുസരിക്കാറുള്ളൂ. ഒന്ന് ചേച്ചിയുടെ പപ്പയും ഒന്നാ ചേട്ടനും. ഏതാ ചേട്ടൻ? ആവോ, ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് ആ ചേച്ചിക്ക് അഫെയർ ഉണ്ടെന്ന്, വീട്ടിലൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുകയാണെന്ന്. ആണല്ലേ, ആ എങ്കിൽ പോട്ടെ. അവൾ അകത്തേക്ക് കയറിയതും വാതിലിൽ കൈ മാറിൽ കെട്ടി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന രണ്ടുപേരെ നോക്കി അവളും ഒരു വളിച്ച ചിരി ചിരിച്ചു. സോറി ആൽബി പപ്പേ, അവൾ അയാളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവനും കണ്ണു ചമ്മി കാണിച്ചുകൊണ്ട് അവളെ നോക്കി തലയാട്ടി. കണ്ണാടി വെച്ച് ഗൗരവത്തോടെ ആൽബിയുടെ അടുത്ത് നിൽക്കുന്ന സ്ത്രീയുടെ അടുത്തേക്ക് അവൾ ചെന്നു. ഇതൊന്ന് കൂട്ടുകാരിയോട് പോയി പറഞ്ഞേക്കല്ലേ എൻ്റെ നേഹക്കുട്ടി, അവൾ അവരുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അവളെ ഒന്ന് കാണാൻ വരുന്നുണ്ട്.
നേഹ ഗൗരവത്തോടെ പറഞ്ഞു. ഓഹ് എൻ്റെ ആൽബി പപ്പേ, ഈ ആൻറ്റിയോടൊന്ന് പറയും പൊന്നുവിനോട് പറയലേന്ന്. പൊന്നു പറഞ്ഞാൽ ഈ ആഴ്ചയിലെ പണി മുഴുവൻ എന്നെ കൊണ്ടെടുപ്പിക്കും, പ്ലീസ്, അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ശരി ശരി, ആലോചിക്കട്ടെ, നേഹ വീണ്ടും ഗൗരവത്തോടെ പറഞ്ഞു. നിങ്ങൾക്ക് അവന്മാർ ചോദിച്ചപ്പോൾ ഇവളുടെ അനിയന്മാരാണെന്ന് പറഞ്ഞുകൂടായിരുന്നോ? അപ്പൊ പിന്നെ നിങ്ങളെ രണ്ടുപേരെയും അവന്മാർ ബഹുമാനിച്ച് വിട്ടേനെ, ആൽബി ചിരിയോടെ പറഞ്ഞു. ഞങ്ങൾ കരുതിയില്ലല്ലോ ചേച്ചി ഇവിടെ ക്യൂനാണെന്ന്. നേരത്തെ അറിഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങൾ കുറച്ചും കൂടി ഗമ കാണിച്ചേനെ. ആൽബി പപ്പ എന്താ ഇത് നേരത്തെ പറയാഞ്ഞത്? സച്ചു ചിരിച്ചുകൊണ്ട് തിരിച്ച് ആൽബിയോട് ചോദിച്ചു. ബെസ്റ്റ്, നിന്നോടൊക്കെ അവന്മാർ അത് ചോദിച്ചപ്പോൾ തന്നെ നീയൊക്കെ കണ്ണു നിറച്ച് കരയാൻ തുടങ്ങി. ഇനിയാ ഇവളുടെ പേരും പറഞ്ഞ് നീയൊക്കെ ഇവിടെ വിലസുന്നത്. അതൊക്കെ ഞങ്ങളുടെ ഈ പുലിക്കുട്ടിക്ക് മാത്രമേ പറ്റുള്ളൂ, ആൽബി അവളുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് പറഞ്ഞു. മാളു ചേച്ചിയല്ലേ ഞങ്ങളുടെയും ധൈര്യം, ചിക്കു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഊവ് എന്നും പറഞ്ഞ് ഇവിടെ എന്തേലും കുരുത്തക്കേട് കാണിച്ചാ നോക്കിക്കോ രണ്ടിനെയും, മാളു കപടദേഷ്യത്തോടെ പറഞ്ഞതും അവർ രണ്ടുപേരും അവൾക്ക് രണ്ട് കവളിലുമായിട്ട് ഉമ്മ കൊടുത്തു. ഞങ്ങളുടെ മുത്തല്ലേ ഞങ്ങളുടെ ചേച്ചി. അത് കേട്ട് അവൾ ചിരിച്ചു. നിങ്ങൾ പപ്പമാരെല്ലാവരും കൂടിയാ ഇവളെ നശിപ്പിക്കുന്നത്. എന്ത് ചെയ്താലും ഒരു പുലിക്കുട്ടിയാന്നും പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചോണം, നേഹ കപടദേഷ്യത്തോടെ പറഞ്ഞു. അല്ല, ആരാ ഈ പറയുന്നേ? ആവുന്ന സമയത്ത് കോളേജിനെ വെറുപ്പിച്ച ജാൻസി റാണിയാണോ? എൻ്റെ ആൽബി പപ്പ കെട്ടിയതുകൊണ്ടല്ലേ ജാൻസി റാണി അടവുകളൊന്നും ഇപ്പം ഇറക്കാത്തത്. എന്നിട്ടാ എന്നെ ഉപദേശിക്കാൻ വരുന്നേ അല്ലേ ആൽബി പപ്പേ? മാളു ആൽബിയെ നോക്കി പറഞ്ഞു. അതേനേ, ഇവൾക്ക് ഇപ്പൊ അതൊന്നും പറ്റില്ലല്ലോ, അതിൻ്റെ കുശുമ്പാ, ആൽബി മാളുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. ഓ ഞാൻ പോവുക, നിങ്ങൾ പപ്പയും മക്കളും കൂടി ഇവിടെ നിന്നോ, നേഹ പിണക്കം നടിച്ചുകൊണ്ട് പറഞ്ഞു. ഹാ, പിണങ്ങി പോകാതെൻ്റെ നേഹക്കുട്ടി, മാളു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. നിങ്ങൾക്ക് രണ്ടുപേർക്കും ക്ലാസ് അറിയോ? ആൽബി സച്ചുവിനെയും ചിക്കുവിനെയും നോക്കി ചോദിച്ചു. ഇല്ല ആൽബി പപ്പേ. നിത്യ, ഇവർക്ക് രണ്ടുപേർക്കും ഫസ്റ്റ് ഇയർ BCom ഒന്ന് കാണിച്ചു കൊടുത്തേ, ആൽബി ഒരു കുട്ടിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. അവർ രണ്ടുപേരും മാളുവിനെയും അവരെയും നോക്കി പറഞ്ഞിട്ട് ആ കുട്ടിയോടൊപ്പം നടന്നു. അപ്പൊ ശരി, ക്ലാസ്സിൽ കാണാമേ, അവൾ നേഹയോടും ആൽബിയോടും പറഞ്ഞുകൊണ്ട് കോളേജിനകത്തേക്ക് കയറി. ആൽബിയും നേഹയും ആ കോളേജിൽ തന്നെയാണ് പഠിപ്പിക്കുന്നത്. മാളു അവിടെ തേർഡ് ഇയറും സച്ചുവും ചിക്കുവും ഫസ്റ്റ് ഇയറുമാണ്. ബാക്കി നമ്മുടെ പിള്ളേർ സെറ്റെല്ലാം സ്കൂളിൽ പഠിക്കുകയാണ്. വൈകിട്ട് കോളേജ് വിട്ടപ്പോൾ വീട്ടിലേക്ക് എത്തിയതാണ് മാളുവും ചിക്കുവും സച്ചുവും. നമ്മുടെ ചാർലി ചത്തുപോയി. പകരം മാളുവിനിപ്പോൾ ഒരു ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ട്, ടൈഗർ. മാളു അവനെ വിളിക്കുന്നത് ടൈഗു എന്നാണ്. ടൈഗു, മാളു വിളിച്ചത് അകത്തു നിന്നും അവൻ ഓടി വന്ന് സ്നേഹപ്രകടനം കാണിക്കാൻ തുടങ്ങി. അവൾ ബാഗ് തുറന്ന് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് എടുത്ത് അവന് കൊടുത്തു. അമ്മച്ചിയേ, ചിക്കു വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ആനി അവൻ്റെ വിളിയും കേട്ട് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. എൻ്റെ മക്കൾ വന്നോ, വാ, അവർ അവരെ അടുത്തേക്ക് വിളിച്ചു. അപ്പച്ചൻ എവിടെ? സച്ചു സംശയത്തോടെ ചോദിച്ചു. പുറത്തേക്ക് പോയി. എങ്ങനെയുണ്ടായിരുന്നടാ കോളേജിൽ പോയിട്ട്? ആനി ചോദിച്ചതും അവർ മാളുവിനെ നോക്കി. മാളു പറയരുതെന്ന് കണ്ണു കാണിച്ചു. എന്താ മൂന്ന് പേരുടെ ഒരു ചുറ്റിക്കളി? അതൊന്നുമില്ല അമ്മച്ചി, കോളേജ് സൂപ്പറാണെന്ന് പറയാൻ വരികയായിരുന്നു. പൊന്നു എവിടെ അമ്മച്ചി? മാളു അവരോടായി ചോദിച്ചു. അവൾക്കൊരു തലവേദന, കിടക്കുവാ. അതെയോ, ഞാൻ പോയൊന്ന് നോക്കട്ടെ. മാളു അതും പറഞ്ഞ് അകത്തേക്ക് കയറി. ഞങ്ങളും വരുന്നു ചേച്ചി. അവരും അവളുടെ പുറകെ ചെന്നു.
പൊന്നു, അകത്തേക്ക് കയറിയ മാളു അവളെ നോക്കി വിളിച്ചു. അമ്മേ. അവന്മാരും വിളിച്ചതും പൊന്നു കണ്ണുകൾ തുറന്നു. ഒരു ചുരിദാറാണ് അവളുടെ വേഷം. മുഖത്ത് പ്രായം കുറിച്ച് വെച്ചിട്ടുണ്ട്. അവൾ കണ്ണുകൾ തുറന്നുകൊണ്ട് എഴുന്നേറ്റിരുന്നു. എന്താ പൊന്നു, എന്ത് പറ്റി? മാളു അവളുടെ മുഖത്തൊക്കെ തൊട്ടു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ലടാ, ചെറിയൊരു തലവേദന. ഗുളിക കഴിച്ചോ അമ്മേ? സച്ചു ആവലാതിയോട് ചോദിച്ചു. കഴിച്ചു മോനെ, കഴിച്ചിട്ട് കിടന്നതാ. ഹോസ്പിറ്റലിൽ പോണോ അമ്മേ? ചിക്കു ആവലാതിയോട് ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നും ഇല്ലടാ. അത് പോട്ടെ, കോളേജൊക്കെ എങ്ങനെയുണ്ട്? കോളേജൊക്കെ സൂപ്പറാ അല്ലേ ചിക്കു? സച്ചു ചിക്കുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെ അമ്മേ, മാളു ചേച്ചി ഉള്ളതുകൊണ്ട് ഒന്നും പേടിക്കണ്ട. ചേച്ചി അവിടുത്തെ ക്യൂനാണ് അമ്മേ, ചിക്കു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മാളു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതെന്താ, ഇവളെന്തേലും കുരുത്തക്കേട് ഒപ്പിക്കുന്നുണ്ടോ അവിടെ? പൊന്നു കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചു. അയ്യോ അങ്ങനെയല്ല, ചേച്ചി അവിടുത്തെ സ്റ്റാറാണെന്നാ ഞങ്ങൾ ഉദ്ദേശിച്ചേ, അല്ലേ ചിക്കു? സച്ചു ചിക്കുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ തലയാട്ടി. അപ്പ എവിടെ അമ്മേ? ഇച്ചായനൊരു കല്യാണമുണ്ട്, അതിന്റെ ഇവന്റ് മാനേജ്മെന്റ് ഇച്ചായനല്ലേ, അവിടെ പോയേക്കുവാ. ഞാൻ നേരത്തെ ഒന്ന് വിളിച്ചായിരുന്നു. അതപ്പ ഈ സ്റ്റെപ്പിന് പുറത്തേക്ക് ഇറങ്ങിയാ ഇങ്ങ് എത്തുന്നത് വരെ അമ്മ ഒരു 10 വട്ടമെങ്കിലും വിളിക്കില്ലേ? അപ്പ ആയോണ്ട് അതൊക്കെ സഹിക്കുന്നു. വേറെ വല്ലവരും ആണെങ്കിൽ എപ്പ ചീത്ത വിളിച്ചതെന്ന് ചോദിച്ചാൽ മതി. സച്ചു ചിരിച്ചുകൊണ്ട് അവനെ കളിയാക്കി. അതങ്ങനെയാ സച്ചു, ഇച്ചായന്റെ കൊച്ചല്ലേ ഇത്. ഇച്ചായൻ ഈ കൊച്ചു കഴിഞ്ഞല്ലേ ഉള്ളൂ. നമ്മൾ പോലും. ശരിക്കും എന്റെ അപ്പയെ പോലെ ഒരാളെയാണ് എനിക്കിഷ്ടം. അമ്മയെ കൈവെള്ളയിലല്ലേ ഇപ്പോഴും കൊണ്ടു കിടക്കുന്നത്. ഇപ്പോഴും എങ്ങാണെന്നാ രണ്ടിന്റെയും വിചാരം. തരം കിട്ടിയ രണ്ടും കൂടി റൊമാൻസാ. എങ്ങനെയാ ഇങ്ങനെയൊക്കെ സ്നേഹിക്കാൻ പറ്റുന്നേ? മാളു ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അത് നിങ്ങളുടെ അപ്പയോട് തന്നെ ചോദിച്ചു നോക്ക്. ചോദിച്ചാ അപ്പ പറയും. അപ്പയുടെ മനസ്സിൽ വർഷങ്ങളായി വേരുറച്ചു പോയതാ ഈ പൊന്നുവെന്ന്. അതുകൊണ്ട് ആ സ്നേഹത്തിന് ഇത്രയും വീര്യമെന്ന് മാളു ചിരിയോടെ പറഞ്ഞതും എല്ലാവരും ചിരിച്ചു.